ഹായ് ഫ്രണ്ട്സ്, Anie's Trials പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഏറെ പ്രത്യേകിച്ച് പരിസ്ഥിതി ലോക പരിസ്ഥിതി ദിനമായതുകൊണ്ട് ഞങ്ങൾ പെൻഷൻകാരെല്ലാവരും കൂടി രാജു സാറിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടുകയും ഞങ്ങൾക്കെല്ലാം പച്ചക്കറികളുടെയും അതുപോലെ വൃക്ഷത്തൈകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഒരു വാഴ നട്ടു. പിന്നെ അതിനെ പറ്റിയെല്ലാം പല പ്രവർത്തനങ്ങളും ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സന്തതം സർവമംഗളം നൽകി മണ്ണിൽ വാഴുന്ന പുണ്യമേ. വന്ദനം ജീവസ്പന്ദനം തീർത്ത സ്നേഹമേ നിത്യവന്ദനം. ഈ മനോഹര ഭൂമിയിൽ പൂത്ത ജീവിതത്തിന്റെ സത്യമായി തെളിയുമീ മുഗ്ധ സ്നേഹമേ നിത്യവന്ദനം. സത്യമായി തെളിയുമീ മുഗ്ധ സ്നേഹമേ നിത്യവന്ദനം, നിത്യവന്ദനം, നിത്യവന്ദനം.
ഓണസകൻ ബ്ലോക്ക് സെക്രട്ടറി ബഹുമാനപ്പെട്ട അഷ്റഫ് സാർ, പ്രിയപ്പെട്ട ബ്ലോക്ക് സാറ് എല്ലാവരും കൂടെ ഉണ്ട്. എന്നാലും ഈ മഴയത്തും ഇത്രയും പേര് വരാന്നുള്ളത് വലിയ കാര്യമാണ്, അല്ലേ? പല യൂണിറ്റിലും ചിലപ്പോൾ പരിപാടി നടക്കുന്നുണ്ടാവില്ല.
ഇതാണ് അതിന്റെ പേരല്ലേ?
ആ എന്നോട് ഇന്ന് കാണും.
കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ, പൊന്നണിഞ്ഞ വയലുകളും, കടലല ഉമ്മ വയ്ക്കും എൻ്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ, പൊന്നണിഞ്ഞ വയലുകളും, കടലല ഉമ്മ വയ്ക്കും എൻ്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. പുഞ്ചവയൽ പാടങ്ങൾ കതിരണിയും കാലത്ത് പെണ്ണാൾ കൊയ്ത്തരി വാളുമേന്തി നിരങ്ങി നിന്നു. പുഞ്ചവയൽ പാടങ്ങൾ കതിരണിയും കാലത്ത് പെണ്ണാൾ കൊയ്ത്തരി വാളുമേന്തി നിരന്നു നിന്നു. മലനാട് സഖികളും തിരയും തീരവും ഒന്നു ചേർന്നു കൈകൾ കോർത്തു നിന്റെ കേരളം. മലനാട് സഖികളും തിരയും തീരവും ഒന്നു ചേർന്നു കൈകൾ കോർത്തു പേരാറും സഖികളും ഒഴുകും നാടിത്, എല്ലാവർക്കും ഒരുമ നേരുമെന്റെ കേരളം.
എന്ത് മരം മേടിച്ചാലും ഇങ്ങനെ കുറേ മേടിച്ചാലേ നിങ്ങളൊന്ന് കൊട്ടണം. ഏഹ് ഒന്ന് കൊട്ടിയിട്ട് ഈ വേരുകളൊന്ന് പുഷ്പിക്കണം. അത് ഈ വേര് വീണ്ടും വളഞ്ഞിരിക്കണ്ട, വേരുകളൊക്കെ വളഞ്ഞിരിക്കണ്ട, ഒന്ന് ഉടക്കണം. വേരുകളുണ്ടോ അതടിയിൽ അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പൊ വേരുകൾ ഇങ്ങനെ പോകണം. അപ്പൊ ഇത് മേടിച്ച് നിങ്ങൾ നമ്മൾ ഈ മണ്ണൊന്ന് ഉടക്കണം. മാവും തയ്യൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ ആ വേര് അങ്ങനെ
അത്രയും മതി.
അപ്പൊ എല്ലാവരോടും അതാണ്.
ഓക്കെ, ഞങ്ങളിതേ കൈ കൊട്ടുകയാണ്.
ഞാൻ അതിനകത്ത് ചപ്പം.